ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂരജാണ്. എൻ്റെ സിനിമ മൃദുഭാവി ദൃഢകൃത്യെ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഫെബ്രുവരി 2-ാം തീയതി. അപ്പം ഈ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞു ഇനി പ്രൊഫൈലിൽ ഈ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വെറുതെ ആൾക്കാരിങ്ങനെ വെറുപ്പിക്കൊന്നും വേണ്ട, ഇനി സിനിമയുടെ പ്രൊമോഷൻ പരിപാടി കിട്ടാൻ മതി എന്നൊക്കെ പറയും. പക്ഷേ നമുക്കിടയിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന കാണുന്ന ചില ന്യൂസുകൾ അത് പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം മറ്റുള്ളവർ പറഞ്ഞിട്ട് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചുറ്റിലും ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടു പോകാറുണ്ട്. പക്ഷെ അതിനൊക്കെ കാരണങ്ങൾ ചിലപ്പോൾ അവർക്കൊരു അസുഖമുണ്ട് എന്നറിഞ്ഞ് അതിൻ്റെ തെറ്റായ ഇൻഫർമേഷൻ കൊണ്ട് പേടിച്ച് ഇനി എന്നെക്കൊണ്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഹോസ്പിറ്റലിലും ഒക്കെ പ്രോബ്ലം ആവും, എന്നെക്കൊണ്ട് ഒരുപാട് നാശങ്ങളുണ്ടാവും, എനിക്ക് ടാബ്ലറ്റ് കഴിച്ചാൽ ഹോസ്പിറ്റലിൽ ജീവിക്കാൻ പറ്റും, ഇങ്ങനെ അങ്ങനെ പറ്റില്ല, എൻ്റെ ലൈഫ് തീർന്നെന്ന് വിചാരിച്ചിട്ട് അബദ്ധം കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കുക. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രമല്ല, നമുക്കല്ലാതെയുള്ള ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് ചുറ്റുമുണ്ട്. അത് നമ്മൾ കേൾക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ പോകുന്നില്ല. പിന്നെ നമ്മളുടെ ഫൈനലായിട്ട് ഒരാൾ പറയുകയാണ് നിങ്ങൾ ഇത്രാം തീയതി മരിക്കുന്നു, അല്ലെ നിങ്ങൾക്ക് ഈ അസുഖത്തിന് ഒരിക്കലും തിരിച്ച് ഒരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞാലും എത്രയോ എത്രയോ കേസുകൾ അത് മിറാക്കിൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല മനക്കെട്ടി ഉണ്ടെങ്കിൽ എന്ത് അസുഖവും നമ്മളെ വിട്ട് പോവും. അതുകൊണ്ട് നിങ്ങൾ വിധിക്ക് ചില ആളുകൾ വിധിക്ക് വിട്ടു കൊടുക്കുക, വിധിക്ക് വിട്ടു കൊടുക്കുക. അല്ലാതെ എനിക്കൊരു അസുഖമുണ്ട്, എനിക്ക് ഷുഗറാണ്, അല്ലെങ്കിൽ എനിക്ക് ഹൈ ഷുഗറാണ്, അതുകൊണ്ട് എനിക്കെൻ്റെ ജീവിതം ഇനിയില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെ അസുഖം വന്നു, എനിക്ക് ക്യാൻസറാണ്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിനെ ഒറ്റയ്ക്കിരുന്ന് അതിനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ അറിയാത്ത കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് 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 നമ്മൾ തന്നെ സ്വയം എടുക്കുന്ന എടുത്തു ചാട്ടങ്ങൾ ചിലപ്പം നമുക്ക് വിധി, നമുക്ക് സമയമായാലേ നമ്മൾ മരിക്കൂ. ചിലപ്പം ആ ഒരു എടുത്തു ചാട്ടത്തിൽ നമ്മൾ കഴിക്കുന്ന വിഷമോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ ചിലപ്പോൾ നമ്മൾ അസുഖത്തെ വർദ്ധിപ്പിക്കാനും നമ്മൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടിലേക്ക് പോകാനേ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാല്യൂ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പോയാൽ മാത്രമേ പലർക്കും നമ്മളുടെ പ്രസൻസ് മാത്രം മതി ചിലപ്പോൾ ചില ആൾക്കാരുടെ ജീവിതം മുന്നോട്ട് പോകാൻ. ആ പ്രസൻസ് നമ്മൾ നശിപ്പിക്കരുത്. അസുഖം എല്ലാവർക്കും വരും, എല്ലാവർക്കും അസുഖം വരും. നമ്മൾ എത്ര കെയർ ചെയ്താലും, എത്ര ബോഡി കെയർ ചെയ്താലും, എത്ര ഹെൽത്ത് നോക്കിയാലും വരേണ്ടത് വഴി തങ്ങില്ല. പക്ഷേ ഇതൊന്നും നമ്മൾ വിചാരിച്ച് സംഭവിക്കുന്നതല്ല എന്നുള്ള ബോധം വെക്കുക. അത് മാത്രമല്ല, നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ചുറ്റിലും പലതുമുണ്ട്. അതുകൊണ്ട് നമ്മൾ തെറ്റായ ഇൻഫർമേഷൻ കൊണ്ട് എൻ്റെ അസുഖം മാറില്ല എന്ന് വെച്ച് ഈ ലോകത്തോട് വിട പറയാൻ ശ്രമിക്കരുത്. വിധിക്ക് വിട്ടുകൊടുക്കുക നിങ്ങൾ. അത് അതിൻ്റെ സമയത്ത് എന്തു വേണമെങ്കിലും സംഭവിച്ചോട്ടെ. അതുകൊണ്ട് ദയവ് ചെയ്ത് അസുഖങ്ങൾ എല്ലാവർക്കും വരും. അസുഖമാണ് എനിക്ക് എൻ്റെ ജീവിതം തീർന്നു പോയെന്ന ചിന്താഗതിയൊന്നും വേണ്ട. അസുഖം നമ്മുടെ മനസ്സിന് നല്ല കട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് അസുഖവും, ക്യാൻസർ പോലും മാറിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും അങ്ങനെ ചിന്തിക്കുക. ഇതുപോലുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെ കൂടുതൽ കെയർ ചെയ്യുക. അവരുടെ മനസ്സ് ഏത് സമയം വേണമെങ്കിലും മാറും, അവർ ഡൗൺ ആയി പോകും. അതുകൊണ്ട് അവരെ എപ്പോഴും രണ്ട് കണ്ണുകൊണ്ട് നോക്കിയാൽ മതിയാവില്ല, നന്നായി കെയർ ചെയ്യണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അവർക്ക് അതിനുള്ള ധൈര്യം കൊടുക്കണം. അതിവിടെ പറയാൻ ഒരുപാട് ന്യൂസുകൾ നമുക്കിടയിലുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ട് പോയിട്ടുണ്ട്, അബദ്ധം കാണിച്ച ആൾക്കാരുണ്ട്. അതുകൊണ്ട് പറയാണ്, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ബൈ.